അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് കോസ്മോപൊളിറ്റൻ ലൈബ്രറിയിൽ എൻഡോവ്മെന്റ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. കോടിയേരി സ്മാരക അവാർഡ് ജേതാവ് ഡോക്ടർ മാത്യു നബേലി ഉദ്ഘാടനം ചെയ്തു.
കല്ലൂർക്കാട് കോസ്മോപൊളിറ്റൻ ലൈബ്രറിയിൽ ജെയ്സൺ ജോർജ് എൻഡോവ്മെന്റ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. കോടിയേരി സ്മാരക അവാർഡ് ജേതാവ് ഡോക്ടർ മാത്യു നബേലി ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ ഈ രോഗിക്ക് വേണ്ടിയും പലതും നമുക്ക് ചെയ്തു കൊടുക്കാനൊക്കെ കഴിയും. അപ്പോൾ ആ രീതിയിൽ പരമാവധി ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും അതിലിടപെടാനൊക്കെ കഴിയുന്ന ആളുകളായിട്ട് വളരുക, നല്ല മനുഷ്യരായിട്ട് വളരുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതിൽ ഈ മാർക്ക് മേടിക്കുന്നതും പ്രധാനമാണ്. അപ്പോൾ മാർക്ക് മേടിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പ്രൊഫഷണലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ മികച്ച ആളുകൾ മികച്ച മനുഷ്യരായി തീരാനുള്ള ശ്രമം കൂടി ഉണ്ടാവണം. അതിന് ഇവിടെ നിന്ന് ഈ ഫസ്റ്റ് സെക്കൻഡും വന്ന എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ക്ലബ്ബ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ ജോസ് അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. Club vice president Jayesh KK, Anu Mekkuzhikkattil, Ajesh Chakkittukudi തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.